ഇന്ന് നമ്മുടെ മുൻപിലേക്ക് വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആദ്യത്തെ വാർത്തയായി വരുന്നത് ഗവർണറുടെ നടപടികളും ഈ ഗവർണറുടെ ഈ വിചിത്രമായ പെരുമാറ്റത്തിന് പുറകിലെ രാഷ്ട്രീയവുമൊക്കെയാണ് കേരളം കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ചർച്ച ചെയ്യുന്നത്. ഇന്നലെ അതതിൻ്റെ ഏറ്റവും പീക്കിലെത്തുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. കൊല്ലം ജില്ലയിൽ നിലമേലിൽ റോഡരികിൽ കുത്തിയിരിക്കുന്ന ഗവർണറെ നമ്മൾ കേരളം കണ്ടു. SFIക്കാരുടെ കരിങ്കൊടി പ്രതിഷേധത്തിന് എതിരെയാണ് ഗവർണർ അവിടെ കുത്തിയിരുന്നത്. ഈ SFI പ്രവർത്തകർക്ക് നേരെ ഗവർണർ ആക്രോശിച്ചുകൊണ്ട് അടുക്കുന്നത് നമ്മൾ കണ്ടതാണ്. ഒപ്പം തന്നെ പോലീസുകാർക്ക് നേരെ തട്ടിക്കയറുന്നു. ഒടുവിൽ ഈ റോഡരികിൽ ഗവർണർ ഇരിക്കുന്ന ഒരു കാഴ്ച. പക്ഷേ ഗവർണർ പറഞ്ഞൊരു കാര്യമുണ്ട്. ഗവർണർ ഇന്നലെ പറഞ്ഞത് എൻ്റെ വണ്ടിക്ക് മുന്നിലേക്ക് SFI പ്രവർത്തകർ ചാടുകയായിരുന്നുവെന്നാണ്. എൻ്റെ വണ്ടിക്ക് നേരെ ആക്രമിക്കാൻ വന്നു, അതുകൊണ്ടാണ് ഞാൻ ഇറങ്ങി അവർക്ക് നേരെ തട്ടിക്കയറിയതെന്നാണ് ഗവർണർ പറഞ്ഞത്. പക്ഷേ ദൃശ്യങ്ങളിൽ അത് കള്ളമാണെന്ന് വളരെ വ്യക്തമായി തെളിയുന്നത് നമ്മൾ കണ്ടതാണ്. റോഡരികിൽ നിന്നുകൊണ്ടാണ് SFI പ്രവർത്തകർ കരിങ്കൊടി കാണിക്കുന്നത്. അതിന് നേരെ ഇറങ്ങി ഗവർണർ പ്രകോപനം സൃഷ്ടിക്കുകയായിരുന്നു. ഒരു പ്രതിഷേധത്തിന് നേരെ, ജനാധിപത്യ രീതിയിലുള്ള ഒരു പ്രതിഷേധത്തിന് നേരെ ഗവർണറെ പോലുള്ള ഉത്തരവാദിത്തപ്പെട്ട പദവിയിലിരിക്കുന്ന ഒരു വ്യക്തി ഇങ്ങനെയാണോ പെരുമാറേണ്ടത് എന്നാണ് ഇന്നലെ കേരളം ചോദിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ആ ചോദ്യത്തിന്റെ ഉത്തരം ഗവർണർ അത് അറിയാതെ ചെയ്തതല്ല, അതിന്റെ പുറകിൽ കൃത്യമായ ഒരു രാഷ്ട്രീയമുണ്ട്. ആ സംഭവത്തിന്റെ തുടർച്ചയായി വളരെ വേഗത്തിൽ ഗവർണറുടെ സുരക്ഷ കേന്ദ്രം CRPFന് കൈമാറുന്ന ഒരു നീക്കം നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഇതിന്റെയൊക്കെ പുറകിൽ എന്താണെന്ന് നമുക്കറിയേണ്ടതുണ്ട്. നൃപൻ തിരുവനന്തപുരത്ത് നിന്ന് നമ്മളോടൊപ്പം ചേരുകയാണ് വാർത്തയുടെ സമഗ്രമായ വിവരങ്ങളുമായി. Nripan, good morning.
Good morning Manu.
Nripan, ഗവർണറുടെ വിചിത്രമായ നടപടികളും ചെയ്തികളുമൊക്കെയാണല്ലോ കഴിഞ്ഞ കുറേ നാളുകളായി കേരളം വളരെ ഗൗരവതരമായി ചർച്ച ചെയ്യുന്നത്. അതിൻ്റെ ഒരു ഏറ്റവും മോശപ്പെട്ട ഒരു സാഹചര്യം നമ്മൾ ഇന്നലെ കാണുകയുണ്ടായി. റോഡരികിൽ കുത്തിയിരിക്കുന്ന ഒരു ഗവർണർ ഒരു പക്ഷേ രാജ്യത്തിന്റെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടായിരിക്കാം ഒരു ജനാധിപത്യപരമായ പ്രതിഷേധത്തിന് നേരെ ഈ രീതിയിൽ പക്വതയില്ലാതെ ഒരു ഗവർണർ പ്രതികരിക്കുന്നത് നമ്മൾ കാണുന്നത്. അതിന്റെ തുടർച്ചയായി ഗവർണറുടെ സുരക്ഷ കേന്ദ്രസേനയ്ക്ക് കൈമാറുന്നതടക്കം നമ്മൾ കണ്ടു. ഇതൊന്നും ഒരു നിമിഷം കൊണ്ട് ചെയ്ത കാര്യമല്ല എന്നത് വ്യക്തമാണ്. അപ്പോൾ അതിന്റെ പുറകിൽ കൃത്യമായ ഒരു ആസൂത്രണമുണ്ട്, രാഷ്ട്രീയ തിരക്കഥയുണ്ട്. അതിനെക്കുറിച്ചാണ് നമുക്ക് സംസാരിക്കേണ്ടത്.
തീർച്ചയായും മനു, ഈ നമ്മുടെ കേരള രാഷ്ട്രീയത്തിലോ ഇന്ത്യൻ രാഷ്ട്രീയത്തിലോ കാണാത്ത പുതിയ കാഴ്ചകളാണ്. എല്ലാ സീമകളിൽ ലംഘിച്ച് ഗവർണറുടെ നടപടി കഴിഞ്ഞ ദിവസം രാഷ്ട്രീയ കേരളം ചർച്ച ചെയ്തതാണ്. ഗവർണർ തെരുവിൽ കുത്തിയിരിക്കുന്നു, ഗവർണറുടെ വാഹനത്തിന് നേരെ ആക്രമണം നടന്നു എന്ന് പറയുന്നു. ഓരോന്നോരോന്നായി പൊളിഞ്ഞു വീഴുമ്പോഴും നേരത്തെ തന്നെ ഗവർണർക്കെതിരെ ഉണ്ടായിരുന്ന ആരോപണം ഇത് സംഘടിതമായ കേന്ദ്ര സർക്കാരിൻ്റെ, പ്രത്യേകിച്ച് RSS agenda നടപ്പിലാക്കാനുള്ള ഏജന്റായി ഗവർണർ പ്രവർത്തിക്കുന്നു എന്ന കാര്യമാണ്. അത് കൂടുതൽ കൂടുതൽ മനു പറഞ്ഞതുപോലെ തെളിഞ്ഞു വരുന്ന കാഴ്ച തന്നെയാണ് ഇപ്പോഴുള്ളത്. കാരണം എന്താണ് അദ്ദേഹത്തിനുള്ള സുരക്ഷ വളരെ വേഗം കൂട്ടുന്നു, അക്രമം നടന്നു എന്ന് പറയുന്നു. അദ്ദേഹം ഇക്കാര്യങ്ങളിൽ കേന്ദ്രത്തോട് അഭ്യർത്ഥിക്കുന്നു. നിമിഷങ്ങൾക്കകം തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ CRPFൻ്റെ സുരക്ഷ അദ്ദേഹത്തിന് Z category സുരക്ഷ അദ്ദേഹത്തിന് ഒരുക്കുന്നു. ആ ടീം എത്തിക്കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം തന്നെ അതിൻ്റെ ചുമതല ഏറ്റെടുത്തു. ഇനി ഔദ്യോഗികമായി സർക്കാരിന് രേഖാമൂലം അത് അറിയിക്കണം. എന്നാൽ മാത്രമേ അത് ഔദ്യോഗികമായി അദ്ദേഹത്തിൻ്റെ സുരക്ഷ കേന്ദ്രസേനയുടെ കൈവശമാകുകയുള്ളൂ. അങ്ങനെ 55 അംഗമുള്ള പ്രത്യേക ടീമാണ് ഇനി ഗവർണർക്ക് പ്രത്യേക സുരക്ഷ ഒരുക്കുക. മനു നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഗവർണർ എന്താണ് അതിരുവിട്ട് ഇത്തരം സമീപനങ്ങളിലേക്ക് പോകുന്നത് എന്നതാണ് എല്ലാവരെയും ഞെട്ടിക്കുന്നത്. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി നൽകിയ മറുപടിയിലും അക്കാര്യമുണ്ട്. കാരണം നിയമസഭയ്ക്കുള്ളിൽ വന്ന് സർക്കാരിൻ്റെ നയപ്രഖ്യാപന പ്രസംഗം മുഴുവനായി വായിക്കാൻ സമയം കിട്ടാത്തൊരു ഗവർണർക്ക് റോഡിൽ മണിക്കൂറുകൾ കുത്തിയിരിക്കാൻ എങ്ങനെ സമയം കിട്ടി എന്നാണ് മുഖ്യമന്ത്രി ചോദിച്ചത്. അത് ന്യായമായ ചോദ്യമാണ്. ഗവർണർ സംസ്ഥാനത്ത് പ്രത്യേകിച്ച് കേന്ദ്രത്തിൻ്റെ ഏജന്റായി പ്രവർത്തിക്കുക മാത്രമല്ല, BJPക്ക് സ്വാധീനമില്ലാത്ത സ്ഥലങ്ങളിലെല്ലാം BJPയുടെ ഏജന്റായി അദ്ദേഹം പ്രവർത്തിക്കുന്നുണ്ട്. ഭരണപ്രതിസന്ധിയിലേക്ക് ആ സർക്കാരിനെ കൊണ്ടുവന്ന് ഇടുക. കേരളത്തിലെ ഇടതുപക്ഷ മുന്നണി സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം വികസന നേട്ടങ്ങൾ, ക്ഷേമപ്രവർത്തനങ്ങൾ മറ്റൊരു സർക്കാരിനും ഏതൊരു സർക്കാരിനും അസൂയാവഹമായ നേട്ടം കൈവരിച്ചൊരു സർക്കാരാണ്. രാജ്യത്തിന് മാതൃകയായ സർക്കാരാണ്. ആ സർക്കാരിൻ്റെ മുന്നോട്ട് പോക്കിന് പലതരത്തിലുള്ള തന്ത്രങ്ങൾ BJP നേരത്തെ തന്നെ ആവിഷ്കരിച്ചിരുന്നു. സാമ്പത്തികമായി കേരളത്തെ തകർക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടായിരുന്നു കേന്ദ്ര സർക്കാരിൻ്റെ ഈ അവഗണന തുടർന്നത്. അതിനൊപ്പമാണ് ഭരണപ്രതിസന്ധി എന്ന ഒരു വഴി കൂടി കേന്ദ്ര സർക്കാർ നോക്കുന്നത്. അത് മനു, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഗവർണർമാർ പ്രശ്നമുണ്ടാക്കുന്നത് ഏതെല്ലാം സംസ്ഥാനത്തിലാണ് എന്നതാണ്. BJPക്ക് സ്വാധീനമുള്ള, അതായത് BJP ഇതര സംസ്ഥാനങ്ങളിൽ BJPക്ക് സ്വാധീനമുള്ള സ്ഥലങ്ങളിൽ ഗവർണർമാർ ഇങ്ങനെ തെരുവിലേക്ക് ഇറങ്ങുന്നില്ല. കേരളവും തമിഴ്നാടും തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ മാത്രമാണ് ഗവർണർമാരെ കൊണ്ട് ഇത്രയേറെ ഈ സർക്കാരിനെ പ്രതിസന്ധിയിലാക്കാനുള്ള സമീപനത്തിലേക്ക് കേന്ദ്ര സർക്കാർ പോകുന്നത്. അത് ലക്ഷ്യം അങ്ങനെ തന്നെയാണ്. BJPയുടെ അവരുടെ ഘടകങ്ങൾക്ക് രാഷ്ട്രീയപരമായി മുൻതൂക്കമില്ലാത്ത പ്രദേശങ്ങളിലെല്ലാം ഗവർണർമാരെ മുൻനിർത്തിയുള്ള പോരാട്ടമാണ് BJPയും കേന്ദ്ര സർക്കാർ നടത്തുന്നത്. അത് ഏതളവ് വരെ പോകാം, എല്ലാ സീമകളും കടന്ന് പരസ്യമായി ഇങ്ങനെ തെരുവിലേക്ക് ഇറങ്ങുന്നു. ഈ ഭരണപ്രതിസന്ധി എങ്ങനെയെല്ലാം ഉണ്ടാക്കാം, എങ്ങനെ മാധ്യമ ശ്രദ്ധ നേടാം എന്ന തരത്തിലേക്ക് ഗവർണർ പോകുന്നു എന്ന് തന്നെ കരുതേണ്ടി വരും. ഈ സുരക്ഷാ സംവിധാനങ്ങളെക്കുറിച്ചൊക്കെ തന്നെ ചട്ടപ്രകാരമല്ല എന്നതാണ്. അത് ഏകപക്ഷീയമായി ഗവർണർ തന്നെ നേരത്തെ SFIക്കാർ തെരുവിൽ അദ്ദേഹത്തിനെതിരെ പ്രതിഷേധം രേഖപ്പെടുത്തിയപ്പോൾ ആക്രമിച്ചു എന്ന തരത്തിൽ ഗുരുതരമായ വകുപ്പുകൾ ചുമത്താൻ ഗവർണർ തന്നെ ആവശ്യപ്പെടുകയാണ്, പോലീസിനെ നിർബന്ധിക്കുകയാണ്. കഴിഞ്ഞ ദിവസവും സംഭവിച്ചത് അങ്ങനെയാണ്. ഗവർണറുടെ വാഹനത്തിൽ തട്ടി അടിച്ചു എന്നൊക്കെയാണ് നേരത്തെ ഗവർണർ അവിടെ കുത്തിയിരുന്ന് സമരം ചെയ്യുമ്പോൾ പ്രതിഷേധിക്കുമ്പോൾ പറഞ്ഞത്. ആ തരത്തിലുള്ള പ്രതികരണവും ഉണ്ടായിരുന്നു. പക്ഷേ രണ്ടാമത് അറിഞ്ഞത് എന്താണ്? ഒരു തരത്തിലുള്ള തെളിവുമില്ല. ഗവർണർ വഴിയിൽ നിന്ന് ഗവർണറെ പ്രതിഷേധം രേഖപ്പെടുന്ന SFIക്കാർക്ക് അരികിലേക്ക് ഗവർണറാണ് വാഹനം നിർത്തി വരുന്നത്. അതിനുശേഷം ഗവർണർ അവിടെ ഇരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ വാശി പൂർണ്ണമായി നടപ്പിലാക്കാനുള്ള ശ്രമം നടത്തുന്നു. ഉടൻ തന്നെ കേന്ദ്ര സർക്കാർ വളരെ ചടുലമായി അദ്ദേഹത്തിന് സുരക്ഷ വർദ്ധിപ്പിക്കുന്ന സമീപനം ഉണ്ടാകുന്നു. കാരണം പ്രധാനമന്ത്രിക്ക് താഴെ ഉള്ള അത്രയും അധികം സുരക്ഷയാണ് അദ്ദേഹത്തിന് നൽകുന്നത്. അങ്ങനെ ദേശീയ നേതാക്കൾക്ക് വലിയ തരത്തിലുള്ള ഭീഷണിയുള്ള ദേശീയ നേതാക്കൾക്കൊക്കെ തന്നെ വ്യക്തിത്വങ്ങൾക്കാണ് സാധാരണ ഇത്തരത്തിലുള്ള ഒരു സുരക്ഷ നൽകുന്നത്. ഇതൊക്കെ തന്നെ ആസൂത്രിതമാണ് എന്ന കാര്യം ഉറപ്പാണ് മനു. അത് പകൽ വെളിച്ചം പോലെ എല്ലാവർക്കും മനസ്സിലാവുന്ന കാര്യമാണ്. പക്ഷേ ഒരു ഭരണഘടനാപരമായി ചുമതലയുള്ള ഒരു തലവൻ എത്ര കണ്ട് സംസ്ഥാനത്തിൻ്റെ ഒരു കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളൊക്കെ തന്നെ റിപ്പോർട്ട് ചെയ്ത പോലെ, ജനങ്ങൾ സോഷ്യൽ മീഡിയയിൽ പറയുന്നത് പോലെ ഒരു പൊതുശല്യമായി മാറുന്ന ഘട്ടത്തിലേക്ക് പോകുന്നു എന്നതാണ്. അത് ആ ഒരു പ്രതിസന്ധി പരമാവധി മുതലെടുക്കാൻ BJP ശ്രമിക്കുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇതിനൊപ്പം Governor സർക്കാരിനെ പ്രതിസന്ധിയിലാക്കുന്നു എന്ന് മനസ്സിലാക്കുമ്പോഴൊക്കെ അതിനൊപ്പം നിൽക്കുന്ന സമീപനം കേരളത്തിലെ പ്രതിപക്ഷം സ്വീകരിക്കുന്നു. അതാണ് കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പറഞ്ഞത്. പ്രതിപക്ഷ നേതാവ് VD സതീശനും ഗവർണർക്ക് ഒരേ ഭാഷയാണ്. ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ കാവ്യവൽക്കരണത്തിനെതിരെ സംഘപരിവാർ അജണ്ട നടപ്പിലാക്കുന്ന ഗവർണർക്കെതിരെ പ്രക്ഷോഭത്തിലാണ് SFIയും ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളും. അതിൽ KSUവിനോ അവരുടെ പ്രതിപക്ഷ സംഘടനയ്ക്കോ ഒരു തരത്തിലുള്ള അഭിപ്രായവുമില്ല. മറിച്ച് സമാനമായി കേന്ദ്രത്തിൻ്റെ അവഗണനയ്ക്കെതിരെയുള്ള അഭിപ്രായമില്ല. എല്ലാം സംസ്ഥാന സർക്കാരിൻ്റെ മുന്നിൽ പഴിചാരുക, Governor ഏതെങ്കിലും തരത്തിൽ സർക്കാരിനെ പ്രതിസന്ധിയിലാക്കുന്നുണ്ട് എങ്കിൽ അതിനൊപ്പം നിൽക്കുക, ചേർന്ന് പോവുക എന്ന സമീപനം കേരളത്തിലെ പ്രതിപക്ഷം സ്വീകരിക്കുന്നുമുണ്ട്. വരും ദിവസങ്ങളിൽ ഈ കേരള രാഷ്ട്രീയത്തിൽ നേരത്തെ സമാനതകളില്ലാത്ത കാഴ്ചയെന്ന് പറയാൻ കാരണം അതാണ്. ഇനി ഏതളവ് വരെ Governor പോകുമെന്ന് പറയാൻ കഴിയില്ല. കാരണം നമ്മുടെയൊക്കെ അനുഭവത്തിൽ മനുവിനൊക്കെ അറിയാം, Governor സാധാരണ പൊതുപരിപാടിയിൽ സംസ്ഥാനത്തൊരു Governor ചുമതലയേറ്റാൽ പൊതുവിഷയങ്ങൾ Governor പ്രതികരിക്കാറില്ല. ഭരണഘടനാപരമായോ സാങ്കേതികമായോ എന്തെങ്കിലും വിഷയമുണ്ടെങ്കിൽ പരസ്യമായോ അല്ലെങ്കിൽ സർക്കാരിൻ്റെ മന്ത്രിമാരെ വിളിച്ചു വരുത്തി വിശദീകരണം ചോദിക്കുന്നത് അദ്ദേഹത്തിൻ്റെ ഭരണഘടനാപരമായ ഉത്തരവാദിത്തമാണ്. തെരുവിലിറങ്ങി മാധ്യമങ്ങളെ മുക്കിന് മുക്കിന് കാണുന്നൊരു ഗവർണറായിരുന്നു ആരിഫ് മുഹമ്മദ് ഖാൻ. ആ സമീപനം സ്വീകരിച്ചു. സർക്കാരിനെ ആരോപണങ്ങൾ ഉന്നയിക്കുകയല്ല, കേരളത്തിലെ BJP അധ്യക്ഷൻ ഉന്നയിക്കുന്നതിനേക്കാൾ വളരെ രാഷ്ട്രീയമായ ആരോപണം ഉന്നയിക്കുക, വ്യക്തിപരമായി മന്ത്രിമാരെയും മുഖ്യമന്ത്രിയെയും പേരെടുത്ത് വിമർശിക്കുക, അദ്ദേഹത്തെ ബാധിക്കാത്ത വിഷയങ്ങളിൽ പോലും, അദ്ദേഹത്തിന് മുന്നിൽ പരാതി വരാത്ത വിഷയങ്ങളിൽ പോലും അദ്ദേഹം പൊതു അഭിപ്രായം, BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് പറയുന്നത് പോലെ പൊതു അഭിപ്രായം പറയുക, വാർത്താ സമ്മേളനം വിളിക്കുക, എല്ലാ സ്ഥലത്തും നിന്ന് മാധ്യമങ്ങളെ കണ്ട് പ്രതികരിക്കുക, പരമാവധി പ്രകോപനത്തിലേക്കുള്ള വഴി Governor തന്നെ ഒരുക്കിയിരുന്നു. നേരത്തെ SFI നടത്തിയ സമരത്തിനുള്ളിലേക്ക് രാത്രി Governor തന്നെ ഇറങ്ങുന്നു, അദ്ദേഹത്തിൻ്റെ വാഹനത്തിനെ അടിച്ചു എന്നത് പറഞ്ഞിട്ട് Governor തന്നെ ചാടി പുറത്തിറങ്ങുന്നു, അവിടെ പ്രതികരിക്കുന്നു. വീണ്ടും അദ്ദേഹം വിമാനത്താവളത്തിൽ വന്ന് വീണ്ടും പ്രതികരിച്ച ശേഷമാണ് അദ്ദേഹം മടങ്ങിപ്പോയത്. അങ്ങനെ എല്ലാ സമീപനങ്ങളും അദ്ദേഹം സ്വീകരിക്കുന്നുണ്ട്. അതെല്ലാം കടന്ന് ഏത് അളവ് വരെ Governor പോകുമെന്ന് നമുക്കാർക്കും മുൻനിശ്ചയിക്കാൻ കഴിയാത്ത തരത്തിലേക്ക് ഒരു Governor പോകുന്നു. അതിനെ നിയന്ത്രിക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറാകുന്നില്ല. അതിനുവേണ്ട എല്ലാ ഒത്താശയും കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നു എന്നതിൻ്റെ തെളിവാണ് കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന് വേഗം ഈ 24 മണിക്കൂർ പോലും കഴിയുന്നതിന് മുമ്പ് ഒരു പ്രശ്നമുണ്ടാകുന്നു, സംഭവം ഉണ്ടാകുന്നു, അത് റിപ്പോർട്ട് ചെയ്യാനുള്ള സമയം അത് എങ്ങനെയാണെന്ന് ഔദ്യോഗികമായി പരിശോധിക്കുന്ന സമയക്രമം പാലിക്കുന്നതിന് മുമ്പ് തന്നെ സംസ്ഥാന സർക്കാരിനോട് പോലും വിശദീകരണം ചോദിക്കാതെ അദ്ദേഹത്തിന് സുരക്ഷ വർദ്ധിപ്പിക്കുന്നത്. ഇനി എന്തൊക്കെയാണ് ചെയ്യാൻ പോകുന്നതെന്ന കാര്യം ഒരു തരത്തിലും പ്രവചിക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് Governor നടപടികൾ പോകുന്നുണ്ട്. ഇതൊക്കെ ജനം കാണുന്നുണ്ട്. നേരത്തെ തന്നെ സർക്കാർ ആരോപിച്ചിരുന്നത്, പ്രത്യേകിച്ച് ഇടതുമുന്നണി ആരോപിച്ചിരുന്നത് Governor കേന്ദ്ര സർക്കാരിൻ്റെ ഏജന്റായി പ്രവർത്തിക്കുന്നു എന്നതാണ്. അത് ബലപ്പെടുന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. മനു.
ശരി നൃപൻ. നൃപനാണ് തിരുവനന്തപുരത്ത് നിന്ന് ഈ സമഗ്രമായ വിവരങ്ങൾ നമുക്ക് പങ്കുവച്ച് നൽകിയത്. അതായത് ഗവർണറുടെ പ്രവർത്തികൾ, അതിന്റെ പുറകിലെ രാഷ്ട്രീയം, ഒപ്പം തന്നെ ഗവർണറുടെ സുരക്ഷ കേന്ദ്രസേനയ്ക്ക് കൈമാറിയതടക്കമുള്ള കാര്യങ്ങൾ. ഇനിയും Governor ഈ കാഴ്ചകളൊക്കെ നമ്മൾ ഇനിയും കാണേണ്ടി വരും എന്ന് തന്നെയാണ് നൃപന്റെ വാക്കുകളിൽ നിന്നും മനസ്സിലാക്കിയെടുക്കാൻ പറ്റുന്നത്. കാരണം ഗവർണറുടെ നടപടികൾ ഇവിടം കൊണ്ട് അവസാനിക്കില്ല. BJPക്ക് സ്വാധീനമില്ലാത്ത സ്ഥലങ്ങളിൽ അവരുടെ ഏജന്റായി അല്ലെങ്കിൽ അവരുടെ ഉപകരണമായി ഗവർണറെ മാറ്റുന്നൊരു കാഴ്ചയാണ് നമ്മൾ രാജ്യത്ത് ഉടനീളം കാണാൻ കഴിഞ്ഞത്. പ്രത്യേകിച്ചും ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ, ഇപ്പോൾ കേരളത്തിലാണെങ്കിലും തമിഴ്നാട്ടിലാണെങ്കിലും എവിടെയാണെങ്കിലും ആ രീതിയിൽ തന്നെ BJPക്ക് സ്വാധീനമില്ലാത്ത സ്ഥലങ്ങളിൽ ഗവർണറെ പ്രധാനപ്പെട്ട ആയുധമാക്കി അവർ ഉപയോഗിക്കുന്നു. അത് പലയിടങ്ങളിലും നമ്മൾ കണ്ടു. കേരളത്തിൽ ഇപ്പോൾ അത് രൂക്ഷമായി നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. പക്ഷേ പൊതുസമൂഹം ഇത് കൃത്യമായ രീതിയിൽ വിലയിരുത്തുന്നു എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. ഇവിടെ ആരിഫ് മുഹമ്മദ് ഖാൻ മനസ്സിലാക്കാതെ പോകുന്നത് BJPയുടെയും സംഘപരിവാറിന്റെയും ഇത്തരത്തിലുള്ള നീക്കങ്ങളെ തിരിച്ചറിയാൻ കഴിയുന്ന വളരെ പൊളിറ്റിക്കലായി സാക്ഷരതയുള്ള ഒരു സമൂഹം കേരളത്തിലുണ്ട് എന്നതാണ്. അത് തിരിച്ചറിയാൻ കഴിയാതെ പോകുന്ന ഇടത്താണ് ആരിഫ് മുഹമ്മദ് ഖാൻ പരാജയപ്പെട്ടു പോകുന്നത്. കാരണം ഇന്നലെ നമ്മൾ കണ്ടതാണ്, കൊല്ലത്തിറങ്ങി Governor കാണിച്ച ആ ഷോ, അതിന് സോഷ്യൽ മീഡിയയിലടക്കം കിട്ടിയ പ്രതികരണങ്ങൾ, രൂക്ഷമായ പരിഹാസങ്ങളാണ് ഗവർണർക്ക് ഏൽക്കേണ്ടി വന്നത്. സംഘപരിവാറിന്റെ ഭാഗത്തു നിന്ന് അല്ലാതെ ഗവർണർക്ക് അനുകൂലമായ ഒരു പ്രതികരണം പോലും നമുക്ക് കാണാൻ കഴിഞ്ഞില്ല. പക്ഷേ വിരോധാഭാസം എന്ന് പറയട്ടെ, കോൺഗ്രസ് അതിനെ പിന്തുണച്ച് പലയിടങ്ങളിലും രംഗത്തെത്തുന്നതും കണ്ട ഒരു രാഷ്ട്രീയ സാഹചര്യം കൂടി നമ്മുടെ മുൻപിലുണ്ട്.